ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരങ്ങളനുസരിച്ച് ദോഹയിൽ നടക്കുന്ന US Taliban സമാധാന ചർച്ച അന്തിമഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇരുപക്ഷവും തമ്മിലുള്ള സമാധാന കരാർ ഉടൻ തന്നെ ഉണ്ടായേക്കുമെന്ന താലിബാൻ രാഷ്ട്രീയകാര്യ വക്താവ് സുഹേൽ ഷഹീനെ പറയുകയും ചെയ്തു. ആ വാർത്തയിലേക്ക്. ദോഹയിൽ നടക്കുന്ന US Taliban സമാധാന ചർച്ച അന്തിമഘട്ടത്തിലെത്തിയതായാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. മധ്യസ്ഥ ഫോർമുല എങ്ങനെ നടപ്പിൽ വരുത്തണമെന്ന കാര്യത്തിൽ മാത്രമാണിപ്പോൾ ചർച്ച നടത്തുന്നതെന്ന് സുഹേൽ ഷഹീൻ അറിയിച്ചു. ഖത്തറിന്റെ മധ്യസ്ഥതയിൽ നടക്കുന്ന US Taliban സമാധാന ചർച്ചകളുടെ 9ാം ഘട്ടമാണിപ്പോൾ ദോഹയിൽ നടക്കുന്നത്. അമേരിക്ക നിയോഗിച്ച പ്രത്യേക സമാധാന ദൂതൻ സൽമൈ ഖലീൽസാദ്, താലിബാൻ സ്ഥാപകൻ മുല്ല ഗനി ഗാദ്രാൻ എന്നിവരാണ് ഇരുപക്ഷങ്ങളെയും നയിക്കുന്നത്. US സൈന്യം ഘട്ടം ഘട്ടമായി അഫ്ഗാൻ വിടുക, യാതൊരു ഭീകരവാദ പ്രവർത്തനങ്ങൾക്കും അഫ്ഗാൻ മണ്ണ് ഉപയോഗിക്കില്ലെന്ന് താലിബാന്റെ ഉറപ്പ് എന്നിവയാണ് സമാധാന കരാറിലെ പ്രധാന വ്യവസ്ഥകൾ എന്നാണ് സൂചനകൾ പറയുന്നത്. അതേസമയം താലിബാന് അഫ്ഗാനിൽ ഭരണ പങ്കാളിത്തം നൽകുന്ന കാര്യത്തിൽ തീരുമാനത്തിലെത്തുവാൻ ചർച്ചകൾക്കായിട്ടില്ലെന്നും വിവരമുണ്ട്. നിലവിലെ അഫ്ഗാൻ സർക്കാരുമായുള്ള ചർച്ചയ്ക്ക് ശേഷമേ ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കുവാൻ കഴിയുകയുള്ളൂ എന്നാണ് US-ന്റെ പക്ഷം. എന്നാൽ അഷ്റഫ് ഗനി സർക്കാരുമായി നേരിട്ടുള്ള ചർച്ചയ്ക്ക് തയ്യാറല്ലെന്നാണ് താലിബാന്റെ നിലപാട്. 2001 അമേരിക്കയിലെ വേൾഡ് ട്രേഡ് സെന്ററിനെതിരെയുണ്ടായ ഭീകരവാദ ആക്രമണത്തെ തുടർന്നാണ് US സൈന്യം താലിബാനെ പുറത്താക്കി അഫ്ഗാനിൽ സൈന്യത്തെ വിന്യസിച്ചത്. ചർച്ച പരിപൂർണ ഫലപ്രാപ്തിയിലെത്തുകയാണെങ്കിൽ അഫ്ഗാനിസ്ഥാനിൽ 17 വർഷമായി തുടർന്ന സൈനിക നടപടി അവസാനിപ്പിക്കുവാൻ അമേരിക്കയും സഖ്യരാഷ്ട്രങ്ങളും തയ്യാറായേക്കും. സൈനിക പിന്മാറ്റമുണ്ടായാൽ അഫ്ഗാൻ കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കുമെന്നാണ് താലിബാനും ഉറപ്പു നൽകിയിരിക്കുന്നത്. ഇരുവർക്കുമിടയിൽ സമാധാന കരാറിന്റെ കരട് രൂപം തയ്യാറായതായും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. കരാർ ഒപ്പിട്ടാൽ 18 മാസത്തിനകം പരിപൂർണ സൈനിക പിന്മാറ്റം ഉറപ്പുവരുത്താമെന്ന് താലിബാൻ ആവശ്യപ്പെട്ടതായാണ് സൂചനകൾ. തടങ്കലിൽ ഉള്ളവരെ കൈമാറുക, താലിബാൻ നേതാക്കളുടെ യാത്രാവിലക്ക് ഒഴിവാക്കുക എന്നീ ആവശ്യങ്ങളും താലിബാൻ മുന്നോട്ട് വെച്ചിട്ടുണ്ടെന്നാണ് സൂചനകൾ.